എത്തിയായിരുന്നു നിങ്ങളത് എത്രോണല്ലേ കണ്ടിട്ടുള്ളത് പതിമൂന്ന് പ്രാവശ്യം എനിക്ക് പാനിക് അറ്റാക്ക് വന്നായിരുന്നു പലപ്പോഴായിട്ട് സെയിം ഡേ അഞ്ച് പ്രാവശ്യം പാനിക് അറ്റാക്ക് വന്നിട്ട് അതിന്റെ രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചിട്ട് എനിക്ക് ഒരു ഡ്രഗ് അതിന്റെ മരുന്ന് എസ് ഒ എസ് മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് മെഡിസിൻ ഒക്കെ തന്നായിരുന്നു അത്രയും ബാഡ് സിറ്റുവേഷനിലായിരുന്നു മെന്റലി ഞാൻ അതിൻ്റെ അകത്ത് ഒരു ഒരു സാഹചര്യത്തിൽ അപ്പൊ അന്ന് സൈക്കോളജിന് കിട്ടിയ സമയത്ത് ഞാൻ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ജീവിതത്തിൽ നമ്മൾ എല്ലാവരും ക്ലാരിറ്റി ഉള്ളവരല്ല പല കാര്യങ്ങളാണ് ഒരു കാര്യത്തിലും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആരുടെ അടുത്തും ക്ലാരിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല ക്ലാരിറ്റി എന്ന് പറയാൻ പറ്റും പക്ഷെ അത് നമ്മുടെ മനസ്സിന്റെ ഏറ്റവും ഡീ ഡത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ക്ലാരിറ്റി ഉണ്ടാവില്ല ആ ഡോക്ടറാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ക്ലാരിറ്റി ഇല്ല എന്നാണ് ഗബറിയുടെ ഇതെങ്കിൽ അതാണ് ഗബ്രിയുടെ ക്ലാരിറ്റി അതുകൊണ്ടാണ് ഞാൻ ആ വീടിൻ്റെ അകത്ത് വെച്ച് പറഞ്ഞത് ക്ലാരിറ്റി ഇല്ലാത്തതാണ് എൻ്റെ ക്ലാരിറ്റി എങ്കിൽ ഞാൻ അതാണ് ക്ലാരിറ്റി എന്ന് തന്നെ പറയും

അതിന്റെ ഭാഗമായിട്ട് നടന്നോളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ഒരിക്കലും ലക്ഷ്യം വെച്ചിപ്പോൾ കപ്പിന് വേണ്ടിയോ പൈസയ്ക്ക് വേണ്ടിയോ ഞാൻ മത്സരിച്ചാൽ ഇങ്ങനെയല്ല ഞാൻ മത്സരിക്കാം എൻ്റെ എനിക്ക് ഭയങ്കര മെന്റൽ പ്രഷർ വരും എനിക്ക് പെർഫോമൻസ് പ്രഷർ വരും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അയ്യോ ഇന്ന് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊരു സാധനം വരും ഈ വീട്ടിൽ ഞാൻ ഇന്ന് അമ്പത്തി അഞ്ച് ദിവസം എന്ന് ഒരു ദിവസം പോലും എനിക്ക് ഞാൻ ഞാനിന്നൊന്നും ചെയ്തില്ലല്ലോ ഇന്ന് എന്തെങ്കിലും ചെയ്യണമല്ലോ നാളെ ആരെ ടാർഗറ്റ് ചെയ്യുന്നു ഞാൻ ചിന്തിച്ചിട്ടില്ല ഗെയിം എന്നുള്ള പെർസ്പെക്ടീവ് ഞാൻ ചിന്തിച്ചിട്ടില്ല രാവിലെ എഴുന്നേറ്റ് എനിക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് ചെയ്തിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്നിട്ടുള്ളത് ഇത് ഞാൻ പറയുമ്പോൾ എന്റെ പെർസ്പെക്ടീവാണ് നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് കണ്ടിട്ടുള്ളതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല ഞാൻ എപ്പിസോഡ് കണ്ടു കണ്ടുകഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും സിബിന് മെഡിസിൻ കൊടുത്താലും എനിക്ക് അറിയില്ല ഞാൻ എനിക്ക് മാത്രം പറഞ്ഞു അത് മെന്റലി ഓക്കെ അല്ലാത്ത ആളുടെ മെഡിസിനേ അല്ല പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രീത്തിങ് ട്രബിളും നമ്മുടെ ഹാർട്ട് ബീറ്റ് റൈസ് ആവും അത് ബേസിക്കലി സെഡേഷൻ ആണ് നമ്മുടെ മനസ്സിനെ ഒന്നും കൂളാക്കി കിടത്തി ഉറക്കാനുള്ള മരുന്ന് മാത്രമാണ് അല്ലാതെ അതില് മറ്റേ നമ്മുടെ ബ്രെയിനും മെൻറ്റലും ഒന്നായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വെച്ചാൽ അറിയില്ല സിബിൻ്റെ കാര്യത്തിലാണെങ്കിലും പോകുന്ന സമയത്ത് ഞാൻ ശിബിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല വന്ന സമയത്തുള്ള ഒരു കോൺവെർസേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ സിബിൻ്റെ അടുത്ത് ഞാൻ ആകെ ചോദിച്ചത് എന്താ പറ്റിയത് ബ്രോ ഇങ്ങനെ ഇരിക്കല്ലേ ഇരിക്കലേന്ന് വെച്ചില്ലാ അത് ആ ഒരു എപ്പിസോഡിൽ അത് പറയും കാരണം ആദ്യത്തെ ആഴ്ച ആദ്യത്തെ എപ്പിസോഡിൽ തൊട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ തൊട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് അന്ന് ഞാൻ ആ കോർണറിൽ നമ്മുടെ സ്കീ കോർണറുടെ ഓപ്പോസിറ്റ് പോയിരുന്ന് കരച്ചിന്റെ മക്കത്തെ എത്തിയതാണ് കാരണം ലാലട്ടിനെ കൊണ്ടൊരാള് ഓട്ടോമാറ്റിക് ആയിട്ട് എനിക്ക് അറിയില്ലാതെ കേട്ടത് ജാസ്മിനാണ് കേട്ടത് ഞാൻ അവിടെ ഇരുന്നിട്ടില്ല കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ അനാവശ്യ കാര്യങ്ങൾ എൻ്റെ തലയിലേക്ക് എടുത്തുവെച്ചാൽ എനിക്ക് അവിടെ കൂടുതൽ പ്രഷർ വരുന്നുള്ളതുകൊണ്ട് ഞാൻ ആ പരിപാടിയിലേക്ക് പോയിട്ടില്ല ഞാൻ വിശ്വസിച്ചിട്ടില്ല ഒന്നാമത്തെ കാര്യം അത് സായ് തന്നെ ലാലിനും വെച്ച് പറഞ്ഞു പോകാൻ പറഞ്ഞത് മൊത്തം ഗെയിമിന്റെ ഭാഗമായിട്ട് അവളെ തളർത്താൻ വേണ്ടി പറഞ്ഞതാന്ന് പറഞ്ഞു കഴിഞ്ഞു അപ്പൊ പിന്നെ ഞാൻ അതിൽ സെറ്റ് ആയത് ആദ്യം അത് എല്ലാം ആക്സിഡൻറ്റലാണ് അത് ശരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ആക്സിഡന്റൽ ആദ്യത്തെ ദിവസം തന്നെ ഉറങ്ങണ്ടെന്ന് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു നിങ്ങൾ ഉറങ്ങാതെ എവിടെയെങ്കിലും പോയിരുന്നു പ്ലാൻ ചെയ്യുന്നു ബിഗ് ബോസ് വന്നത് അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ രതിഷേട്ടൻ ജാസ്മിൻ നോറ പിന്നെ രണ്ടുമൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നു പക്ഷെ രാത്രി ആയി കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ പോയി കടന്ന് ഞങ്ങൾ നാലുപേര് മാത്രം പുറത്ത് നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് കുറേ നേരം സംസാരിച്ചിരുന്നു പാട്ടൊക്കെ പാടി അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ബോണ്ടിങ് വരും കാരണം പിന്നെയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന മുഖങ്ങൾ ഇവരുടെ മുഖം മാത്രമേ കാണുള്ളൂ പുറത്തുനിന്ന് വേറെ ഒരാളുടെയും കാണില്ല പലരും പറഞ്ഞ് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും സ്വപ്നം കാണുന്നത് പോലും പുറത്തുള്ള കാര്യങ്ങളല്ല അതിന്റെ അകത്തുള്ളവരുടെ മുഖം കാരണം നമ്മളൊരു ദിവസം എഴുന്നേൽക്കുമ്പോൾ കിടക്കുന്നത് വരെ കാണുന്നത് ഈ സെയിം മുഖങ്ങളാണ് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ പണ്ടത്തെ ജീവിതം മറന്നു പിന്നെ നമ്മുടെ ലോക അത അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്വപ്നം കാണുന്നത് എല്ലാം അവർ തന്നെയാകും അങ്ങനെ ബോണ്ടിങ് വന്നു ഞങ്ങൾ രണ്ടാഴ്ചയിൽ നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു പിന്നെ ഒരു സ്ട്രഗിൾ പോയിൻറ്റ് വന്നായിരുന്നു അതായത് കോണേഡായിട്ട് ഫീൽ ചെയ്ത് ബാക്കി പത്ത് പതിനഞ്ച് പേരും നമുക്കെതിരെ നിന്ന് നമ്മൾ രണ്ടുപേരും മാത്രം അന്ന് വേറൊരു എലമെന്റ് അതിലില്ല പക്ഷേ അതിനെ പല രീതിയിലും ദുർവ്യാഖ്യാനം ചെയ്ത് നമുക്ക് അത്രയും പ്രഷർ വന്ന് കോണേഡായ സ്ഥലത്താണ് നമ്മൾ അത്രയും ഡീപ്പായിട്ട് കണക്റ്റായത് അവിടെയാണ് ഇത് വർക്കായത് ഞാൻ പറയുകയാണെങ്കിൽ ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഇത് ബലമാണ് അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ അത് അറിയാൻ പറ്റുള്ളൂ നമ്മൾ ജീവിതത്തിൽ തളർന്ന് നിൽക്കുന്ന ഒരു പോയിന്റിൽ നമുക്ക് ആരും ഇല്ലാന്ന് തോന്നുന്ന ഒരു പോയിന്റിൽ ഇങ്ങനെ കൈപിടിച്ച് നിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മനസ്സിനുള്ള ബലോ ശരീരത്തിനുള്ള ബലോ പ്ലെയർ അത് ക്വസ്റ്റ്യൻ കാര്യമാണ് എങ്ങനെ സംസാരിക്കണം എന്ത് പറയണം ആരോടെ എന്ത് പറഞ്ഞ് നിൽക്കാൻ അറിയാൻ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ജാസ്മിൻ ജിന്തോചാന്റെ അടുത്താണെങ്കിലും റോക്കിയുടെ അടുത്താണെങ്കിലും റോക്കി ബാക്കി എല്ലാവരും കയറി മുട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആളെ വരെ ജാസ്മിൻ ഒതുക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ ില് കഴിവുള്ള ആൾ തന്നെയാണ് സെയിം ഇമോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് എനിക്ക് അതിന്റെ ഉത്തരം ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു ഞാൻ അവൾ പുറത്തിറങ്ങിയതിനു ശേഷം നമ്മൾ സംസാരിച്ചിട്ട് എന്താണ് വേണ്ടതെന്നുള്ള തീരുമാനത്തിലേക്കറിയും അത് ഞാൻ ഒരിക്കലും ഇപ്പൊ ഒരു ലവ് എലമെന്റോ അല്ലെങ്കിൽ ലവ് ട്രാക്കോ മറ്റ് വേറെ അങ്ങനത്തെ എക്സ്ട്രാ പരിപാടികളോ ഒന്നും അല്ല അത് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹം തന്നെയാണ് അതിന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം അത് വേറൊരു കാര്യം പറയട്ടെ ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടത് ഞങ്ങൾ കോമഡി ആയിട്ട് പറയുന്ന കാര്യങ്ങളെ ആയിരുന്നു നമ്മളിപ്പോൾ വളരെ കംഫർട്ടബിൾ കംഫർട്ടബിളായിട്ടുള്ള ഒരാളുടെ അടുത്ത് കോമഡി ആയിട്ട് പറയുന്ന ഒരു കാര്യം പലപ്പോഴും പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് വൾഗറായോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു രീതിയായിട്ടോ തോന്നാം പക്ഷേ അതിന്റെ അകത്ത് നിൽക്കുന്നവർക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ നമുക്ക് ആകെ ഫൺ അല്ലെങ്കിൽ നമുക്ക് ആകെ സംസാരിക്കാനുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ആ ഒരു ഫ്രീഡം എടുക്കുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കുമ്പോൾ അതും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സർവൈവ് ചെയ്തു അത്രയാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത് അതായത് അൻപത്തഞ്ച് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല ഷോ അകത്ത് നിൽക്കുമ്പോൾ പ്രഷർ കുക്കർ തന്നെയാണ് മെൻ്റലി ഇമോഷണലി ഫിസിക്കലി തളർന്ന് പിഴിഞ്ഞി ഒടച്ചെടുക്കും അത് എങ്ങനെ തരണം ചെയ്യുന്നുള്ളതനുസരിച്ചിട്ടാണ് അതിൻ്റെ അത് നിൽക്കാൻ പറ്റുള്ളൂ ഞാനിപ്പോൾ ഒരു പത്ത് കിലോ അടുത്ത് കുറഞ്ഞിട്ടുണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം ക്ലാരിറ്റിക്ക് ഈ എല്ലാ സീസണിലും ഒരിക്കലും അല്ല ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് ഷോയല്ല എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് അറിഞ്ഞുകൂടാ ഇനി അങ്ങനെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ കുറച്ചുകൂടി ടെക്നിക്കൽ സൈഡ് പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ നിങ്ങൾ എത്ര ഇതും ഓരോ പ്രാവശ്യം പറയുമ്പോൾ ഞാൻ എപ്പിസോഡ് കാണാത്തതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നില്ല എന്ന് എനിക്ക് അറിയില്ല ഞാൻ ആ വീടിന്റെ ഓരോ കോൺവേഴ്സിലും പോയി അവിടുത്തെ ലൈറ്റ് സെറ്റപ്പ് എന്താണ് മൈക്കുകൾ എവിടെയാണ് ഇരിക്കുന്നത് ഹിന്ദോ ചേട്ടൻ അന്ന് എന്നെ കളിയാക്കി അത് ഞാൻ പക്ഷേ ആ നമ്മുടെ ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ് മൈക്ക് എവിടെ ഇരിക്കുന്നത് എവിടെയാണ് ലൈറ്റ് സെറ്റപ്പ് എങ്ങനെയാണ് വരുന്നത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അവർ ആ സെറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ലൈറ്റിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ടെക്നിക്കൽ സൈഡിലാണെങ്കിലും സെറ്റ് ഡിസൈനിലാണെങ്കിലും ഒരുപാട് ഡീപ്പ് ആയിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് ആ സെറ്റ് ഒരു ദിവസം ഓടണമെങ്കിൽ പത്ത് മുന്നൂറ്റമ്പത് ആൾ അതിൻ്റെ ചുറ്റും കിടന്ന് ഓടണം എന്നാലാണ് അത് അത്ര സ്മൂത്തായിട്ട് ഓടുകയുള്ളൂ അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം വരുന്ന സമയത്ത് നമുക്ക് സ്ക്രിപ്റ്റഡ് സ്ക്രിപ്റ്റഡ് ഒരിക്കലും ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല അവർക്ക് തരാം ടാസ്കുകൾ തരാം ആ ടാസ്കുകൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുന്നത് ആ വീടിന്റെ അകത്തുള്ളവരാ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറം ലോകമായിട്ട് നമുക്ക് ഒരു ആ ബിഗ് ബോസിന്റെ വോയിസ് മാത്രമാണ് നമുക്ക് പുറം ലോകമായിട്ടുള്ള ഒരു ബന്ധം ഞാൻ ഞാൻ ആ സ്റ്റേജിൽ നിന്നപ്പോ എന്റെ ഗെയിം ആ വീടിന്റെ പടിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ വീതിൽ വന്ന് നിൽക്കുന്നത് ഇനി എനിക്ക് വിദ്വേഷോ ദേഷ്യോ അതെ തീർച്ചയായും ദേഷ്യോ വിദ്വേഷോ വെറുപ്പോ പറയുന്ന ഒരു ഇമോഷൻസും ഞാൻ അവിടെ നിന്ന് ക്യാരി ചെയ്തിട്ടില്ല സ്നേഹവും സൗഹൃദവും സാഹോദര്യവും മാത്രമാണ് ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ പിന്നെ എന്റെ കുറച്ച് ആൾക്കാരുള്ള തുണിയും വേറെ വലിയ കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടില്ല അപ്പൊ ബാക്കിയുള്ളതൊക്കെ അവിടെ കഴിഞ്ഞു എനിക്ക് എത്ര ദേഷ്യവും ഉണ്ടായിട്ട് എത്ര തല്ലി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ചില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയാ ഗെയിം മുന്നോട്ട് പോണേ എല്ലാവരും കൂടി സൗഹൃദം കൂടി വിമർശനം ഇല്ലാതെ അറിയില്ല ഞാൻ ഒറ്റയ്ക്ക് അല്ല കളിച്ചില്ലെങ്കിൽ അഞ്ചു പ്രാവശ്യം ഞാൻ പൗർമി കയറും അഞ്ചു പ്രാവശ്യം ജാസ്മിൻറെ കൂടെ ആയിരുന്നുണ്ടായിരുന്നു അഞ്ചു പ്രാവശ്യം ഞാൻ മാത്രമാണ് കയറിയത് ജാസ്മിൻ ഒരു തവണ പൗർമി കയറിയിട്ടുള്ളൂ ഇല്ല ജാസ്മിനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പില് ഒരിക്കലും പ്രശ്നമായിട്ടില്ല പക്ഷെ അത് ടുവേർഡ് ദി എൻഡ് ഓഫ് ദി ഗെയിം ചില എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ദിവസങ്ങളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ഫ്രണ്ട്ഷിപ്പിനെ അത് അതൊരിക്കലും ബാധിക്കില്ല പക്ഷെ നമ്മൾ അതിന്റെ അകത്ത് നമ്മൾ വരുന്ന ഇമോഷൻസിന് ഒളിച്ച് വെച്ച് സ്നേഹം അഭിനയിക്കാൻ എനിക്ക് അറിഞ്ഞൂട എന്റെ മനസ്സിലെന്താണോ അത് തന്നെയാണ് ഞാൻ കാണിക്കുക അത് അത് തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് ഒരു ടാസ്ക്ലർ എസ്മിൻ പറഞ്ഞ കള്ളൻ എന്നൊരു വാക്ക് പറഞ്ഞത് എനിക്ക് ഹേർട്ടായി ഞാനവിടെ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു എനിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ അവർക്ക് മാത്രമേ എന്നെ ഹേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലാതെ വേറെ അവർ ജിൻഡോജഡൻ എന്ന് പറഞ്ഞാലും ബാക്കി അവിടെ ഉള്ളവർ എത്ര പേര് എത്ര അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലും എന്നെ എഫക്ട് ചെയ്യാറില്ലായിരുന്നു അത് വിഷമം വന്നതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത് ഒരിക്കലും അവിടെ നമ്മൾ ഒരാളുടെ ക്യാരക്ടറിനെയോ അല്ലെങ്കിൽ ഒരാളെ ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ആരും ട്രിഗർ ചെയ്യില്ല ഞാൻ ചെയ്യില്ല ഒരാളെനിക്ക് ഇപ്പൊ ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ചെയ്യില്ല അല്ലെങ്കിൽ അത്രയും നമ്മളെ വിഷമിപ്പിക്കണം അല്ലെങ്കിൽ ഒരു കാരണം വേണം അപ്പൊ മാത്രമാണ് ഞാൻ ജിന്തോ ചെണ്ടെന്ന് ട്രിഗർ ചെയ്യാൻ കാരണം തന്നെ അത്രയും ബാഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അത്രയും പ്രൊവക്കേഷൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും അതാണ് ഗെയിം അവിടെയാണ് നമ്മളൊരു ഗെയിമർ ആവുന്നത് ഗെയിം ഞാനല്ലോ പറഞ്ഞു കേൾക്കുന്ന പേര് അവൾക്ക് അത്യാവശ്യത്തിൽ അധികം വൃത്തിയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അവൾ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതെന്ന് ഞാൻ തന്നെയാണ് ആവശ്യത്തിൽ അധികം വൃത്തി ഏർ ഒന്നരാടം കുളിക്കുമെന്നുള്ളത് ആദ്യം വന്നപ്പോൾ തമാശക്ക് പറയുന്നൊരു കാര്യമാണ് അതിനെ വലിച്ചഴച്ച് ഇത്രയും വലുതാക്കി പ്രശ്നം ഉണ്ടാക്കി ആ തുമ്മിയതാണെങ്കിലും ഞാൻ ഒരു കാര്യം പറയട്ടെ അതായത് നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മളുടെ ലൈഫിനെ പലതരത്തിലും ബാധിക്കും നമ്മളിപ്പോൾ ഒരു മീഡിയ ഒക്കെ അതായത് പാവപ്പെട്ട ഒരു സെറ്റപ്പിൽ നിന്ന് വളർന്ന് വലുതേക്ക് വരുമ്പോൾ നമ്മൾ പഠിച്ച് വരുന്ന കുറേ കാര്യങ്ങളുണ്ട് അത് പഠിക്കാനുള്ള അവസരം കിട്ടാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട് ആണെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് സ്വന്തം കുടുംബത്തിനെ ആ ഒരു ഇതിൽ നിന്ന് പൊതിച്ച് സ്വന്തം എഫേർട്ടിൽ കൊണ്ടുവന്ന ഒരാളാണ് അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അതങ്ങോട് വിട്ട് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ പക്ഷേ ബാക്കിയുള്ളവര് പറയുന്നത് അതെന്താന്ന് വെച്ചാ ആദ്യത്തെ ആഴ്ച അവളായിട്ട് പറഞ്ഞത് കൊണ്ടാണ് കുളിക്കുന്നില്ല എന്നുള്ള സാധനം അവൾക്ക് എതിരെ അടുത്ത് ഉപയോഗിക്കാൻ പറ്റിയത് അത് അവളുടെ മണ്ഡത്തരെന്ന് ഞാൻ പറയും കാരണം നമ്മൾ അവൾക്ക് അവിടെ എല്ലാവരും അടി എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരാണ് ഒരു ജിൻഡോജേണ്ടത്രയും ചീത്ത പറഞ്ഞിട്ടോ അത്രയും വൃത്തിയേട് പറഞ്ഞിട്ടോ അടി ഒരു ദിവസം കഴിയുമ്പോൾ ജാസ്മിൻ അങ്ങോട്ട് ഇരുന്ന് സംസാരിക്കുക അല്ലെങ്കിൽ വാരി കൊടുക്കും അപ്പൊ ഞാൻ ചോദിക്കും ഇത് എന്തിനാ ചെയ്യണമെന്ന് ഞാൻ ചോദിക്കാറുണ്ട് എന്നെ കൊണ്ട് പറ്റൂലും എനിക്ക് അഭിനയിക്കാൻ അറിയോളൂ എന്റെ ഉള്ളിലുള്ള സാധനം പോയാൽ മാത്രമേ ഞാൻ നോർമലായിട്ട് പെരുമാറുള്ളൂ മാനസികമായിട്ട് ഞാൻ ലാസ്റ്റ് ദിവസം ഇല്ല ജാസ്മൻ അഭിനയിക്കേണ്ട ആവശ്യമില്ല കാരണം അവള് വെച്ചോണ്ടിരിക്കില്ല ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ അവളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മുഴുവൻ വിട്ടിട്ട് വീണ്ടും അവനായിട്ട് ഓക്കെ ആവും ബോസിന്റെ ഓഡീഷൻസ് പലതരത്തിലുള്ള വിമർശനങ്ങൾ പുറത്ത് നടക്കുന്നുണ്ട് ഓഡീഷൻസ് പല പൈസ മേടിച്ചിട്ട് അതുപോലെ അങ്ങനത്തുള്ള വിമർശനങ്ങൾ നടക്കാറുണ്ട് ഗെബ്രിയുടെ ഓഡീഷൻ എങ്ങനെയായിരുന്നു എന്നെ ആദ്യം വിളിച്ചു ഞാൻ പറഞ്ഞു ഞാൻ ഞാനില്ലെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ഞാൻ വിളിച്ചതല്ലേ എൻ്റെ ഒരു ഓഡിഷൻ വരാൻ എന്ന് പറഞ്ഞു ഓഡിഷൻ അറ്റൻഡ് ചെയ്ത് ഒരു സൂം കോളായിരുന്നു സൂം കോൾ കഴിഞ്ഞു രണ്ടാമത്തെ അവരുടെ ഓഫീസിലായിരുന്നു ലൈവ് ഓഡിഷൻ അതിൻ്റെ വീഡിയോ ആണൊന്ന് ക്ലിപ്പ് ആയിട്ട് ഒരു എപ്പിസോഡിൽ കാണിച്ചായിരുന്നു അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഓഡിഷൻസ് ആയിട്ട് വേറെ 음, ും ഉറപ്പായിട്ടും എനിക്ക് ടാസ്ക് കളിക്കണം അതിൻ്റെ അകത്ത് നിക്കണം തല്ലുപിടിക്കണം ഒച്ചപ്പാടുണ്ടാക്കണം ഫുഡ് കഴിക്കണം എല്ലാവരും എൻജോയ് ചെയ്യണം പാട്ട് പാടണം ഡാൻസ് കളിക്കണം എത്രയേ ഉള്ളൂ എനിക്ക് അല്ലാതെ എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം ആ കപ്പടുകളോ ആ പൈസയോ ആയിരുന്നില്ല എന്റെ ലക്ഷ്യം എനിക്ക് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം കേരളത്തിലെ എല്ലാവരുടെ അടുത്തേക്കും എന്റെ മുഖം എത്തിക്കണം അതെത്തി അത് മാറും അത് മാറും

ജനങ്ങളുടെ പറഞ്ഞില്ല എങ്ങനെയാണ് തെറ്റാകുന്നത് ഒരു ബൗണ്ടറി ഉണ്ട് ഒരു ഫിസിക്കൽ ബൗണ്ടറി ഉണ്ട് ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു വൾഗർ എലമെന്റ് വരുന്നുള്ളൂ അത്രയും നേരം അത് വേൾഗർ അല്ല സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതേ വരെ കിസ്സ് ചെയ്തിട്ടില്ല ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗേൾ ബോയുടെ അല്ല വിളിക്കണത് ഗേളിനെ കിസ് ചെയ്ല്ലേ അവളത്തെ ഉമ്മോട് പോലെ അതിലാ ജെൻഡർ ഇല്ലാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞില്ല എല്ലാരും ഒരു ഇത് ഷോ അതിനൊരു ടൈം പക്ഷെ ഇതൊരു ഒറ്റ ഒറ്റ സെക്കൻഡിൽ ഞാൻ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട് നമ്മൾ ഇന്റർനാഷണലി ഒരുപാട് ഞാൻ യാത്രകളിലായി ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അതെ അതെ ഓരോരുത്തരെ പിന്നെ എത്രത്തോളം അവര് തമ്മിൽ സാമ്യതകൾ ഉണ്ടെന്നുള്ളത് ജാസ്മിന്റെയും എന്റെയും ചിന്താഗതി വളരെ സിമിലർ ആണ് ഞങ്ങള് നോമിനേറ്റ് ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യാൻ അത് വിശ്വല് വരില്ല പക്ഷെ നോമിനേഷൻ മിക്കപ്പോഴും സിമിലർ ആയിരിക്കും കാരണം നമ്മൾ ചെയ്യുന്ന രീതിയും രീതിയും ഗെയിം പ്ലാൻ പ്ലാൻ സിമിലർ ആണ് ആണെങ്കിൽ ഞാൻ ചെയ്യാൻ ൂമ്ന്നല്ല ഓഡിഷൻ ടൈമിൽ ഞാൻ ഓഡിഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ അവിടത്തെ ലിവിംഗ് റൂമിൽ ജാസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു അത് കണ്ടിട്ട് ഞാൻ അവിടെ എത്രയും കേശാനിന്റെ ഓഫീസിന്റെ അകത്ത് ഞാൻ അവളുടെ അടുത്ത് പോയി എങ്ങനെ പ്ലാൻ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ജാസ്മിൻ ജാസ്മിൻ ഇത്ര ഇത്ര ഇമോഷണലി ഇമോഷണലി അവസാനം നമ്മൾ ഇത് പ്രൊമോ ഡൗൺ ആവാനുള്ള കാരണം കാരണം ഇഷ്ടമാണ് എന്ന രീതിയിലുള്ള സൗഹൃദ ബന്ധമാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും പ്രണയം ആണെങ്കിലും ദാമ്പത്യമാണെങ്കിലും എന്താ പറയാ കുടുംബമാണെങ്കിലും എല്ലാത്തിലും കയറ്റങ്ങളും ഇറക്കങ്ങളും അതിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ എന്റെ ലൈഫ് സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് ബാലൻസ് അതായത് എപ്പോഴും സന്തോഷം മാത്രം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതില് കാര്യമില്ല നമുക്ക് മടുക്കും എപ്പോഴും സങ്കടം മാത്രമേ കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആയി പോകും സങ്കടവും സന്തോഷവും ആയിട്ട് ആ ബാലൻസിൽ പോകുന്നതിലാണ് ലൈഫ് എന്ന് പറയുന്ന സംഭവം ഇരിക്കുന്നത് അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അത് വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ വിഷമങ്ങളും ഉണ്ടാവണം സന്തോഷങ്ങളില്ല എന്ന് പറയാൻ പറ്റുമോ വിഷമങ്ങളുള്ള അത്രയും തന്നെ അല്ലെങ്കിൽ അതിലേറെ സന്തോഷങ്ങളും അപ്പുറത്തെ സൈഡിലുണ്ട് നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം നമ്മൾ സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും നമ്മൾ പാട്ടു പാടുമ്പോഴും ഡാൻസ് കളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പോഴും ജാസ്മിൻ എനിക്ക് ഓരോരുള്ള ഏർ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് എനിക്ക് ഒരു നൽകുന്നു അതൊക്കെ പക്ഷെ ഇപ്പോഴാണ് അതിന്റെ വില നമുക്ക് മനസ്സിലാവണം അവിടെ നിൽക്കുമ്പോൾ നമ്മളതിനെ കുറിച്ച് ആലോചിക്കൂല അതിന്ന് പുറത്തിറങ്ങി വേറൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിന്റെ വില മനസ്സിലാക്കുന്നത് ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇന്റർവ്യൂ ഒന്നും പറയാണ്ടാവില്ല സൗഹൃദം കീപ്പ് ചെയ്താൽ ഇപ്പോഴും ഉണ്ട് ഋഷി ഞാനും തമ്മിൽ ആകെ ഒരേ ഒരു പ്രാവശ്യം മാത്രം അന്നും അടി ഉണ്ടായിട്ടില്ല അടി ഉണ്ടായിട്ടില്ല ഞാൻ ഒരു പ്രാവശ്യം കയറി സംസാരിച്ചിട്ടുണ്ട് പക്ഷെ അന്ന് ഋഷി ഒന്നും തിരിച്ചു പറഞ്ഞില്ല ഇല്ല അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഋഷിന് ഞാൻ വിളിക്കുന്നു വാഴ കളിക്കാൻ മാറിയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇത് വാഴ കളികളെ കളിക്കണേ അതാതെ അറിയില്ല കോമണേഴ്സിനെ അറിയാമോ എനിക്ക് റസ്മിനെ ഒരു പരിചയം ഉണ്ടായിരുന്നില്ല അതിന്റെ അകത്ത് പോലും ഞാൻ ആയിരത്തി രണ്ടായിരത്തി വയസ്സിനടുത്ത അഞ്ചുപേരുടെ പേരുകളാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ നോറ വിളിച്ചു പറഞ്ഞത് അത് ജിൻഡോ ചേട്ടനാണ് പറഞ്ഞത് ജിൻഡോ ചേട്ടനാണ് പറഞ്ഞത് ജിൻഡോ ചേട്ടൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇവർ അത് അവരുടെ ഗെയിമാണ് ഓരോരുത്തരും അതിന്റെ അകത്ത് പറയുന്ന ഓരോ കാര്യങ്ങളും ഗെയിമും ആവാം റിയാലിറ്റിയും ആവാം പലതും ആവാം നമുക്കത് വേർതിരിച്ച് കാണാൻ പറ്റുമ്പോഴാണ് അവർ അവരുടെ സ്ട്രാറ്റജി കറക്റ്റായിട്ട് വർക്ക് ആവുന്നത് ഇപ്പൊ ജിൻഡോ ചേട്ടൻ അങ്ങനെ ഒരു സാധനം പ്ലേസ് ചെയ്ത് അത് കത്തിയിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവ് എന്റെ സത്യം എന്ന് പറയുന്നത് അങ്ങനെ ഒന്നും ഇല്ലാന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ എനിക്ക് പറ്റുള്ളൂ അല്ലാതെ തെളിയിച്ച് കാണിച്ചു തരാനായിട്ട് എനിക്ക് ഇത് തുറക്കാൻ പറ്റൂല പണ്ട് സപ്പോർട്ട് ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല അതിൻ്റെ അത് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളും എനിക്ക് തോന്നുന്നില്ല കളിച്ചിടും ജാസ്മിൻ ഇസ് എ വെരി ഗുഡ് പ്ലെയർ അത് നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന സായി എ വെരി ഗുഡ് പ്ലെയർ സായി ഭയങ്കര നല്ല പ്ലെയർ ആണ് പക്ഷെ എനിക്ക് പേഴ്സണലി ഇപ്പോൾ ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം സായി ഇപ്പോൾ ഒന്ന് പതുങ്ങിയായിരിക്കണം അത് ചിലപ്പോൾ ആ ഫിസിക്കൽ ഇഞ്ചുറിയുടെ പേരിലായിരിക്കാം പക്ഷെ പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ െറിയ പവർ റൂമില്ലായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടാൻ എനിക്ക് നല്ല ഇമേജ് ആയിട്ട് ഞാൻ ആദ്യത്തെ ആഴ്ച തൊട്ട് ജനങ്ങളുടെ വളരെ ക്യൂട്ടായിട്ടുള്ള സൈഡിൽ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനായിട്ട് മറ്റൊരു അർജുനായി ഞാൻ അവിടെ ഇരുന്നേ പക്ഷെ പവർ റൂമിൽ ആദ്യത്തെ ആഴ്ച അബദ്ധവശാൽ വന്നു എന്നുള്ളതാണ് ഞാൻ ആ വീട്ടിൽ ചെയ്ത ഏറ്റവും വലിയ പണി പവർ റൂം ഒരു ട്രാപ്പ് അല്ല പവർ റൂം പവർ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലുപരി പവർ എങ്ങനെ കൺസീവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം താഴെ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഓഡിയൻസ് അതിനെങ്ങനെ കൺസ്യൂ ചെയ്യുന്നു എന്നുള്ളതിലാണ് പവറിന്റെ വിലയിരിക്കുന്നത് പവറിനെ ഞാൻ എത്ര പവർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെക്കുന്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു പിന്നെ അതിൽ പവർ ഇല്ല അവർ ഉപയോഗിക്കുന്ന രീതി പ്രോപ്പറായിട്ട് താഴെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ അത് പവറാവൂള്ളൂ അപ്സര ഞാൻ അർജുൻ റസ്മിനായിട്ട് പവർ റൂമിൽ ഇരുന്നൊരാഴ്ചയുണ്ട് ആ ആഴ്ച എനിക്ക് തോന്നുന്നു അവിടെ പവർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ള ആഴ്ചകൾ ഒന്നാതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അതായത് അസംബ്ലി നടത്തി ഞങ്ങൾ രാവിലെ പാത്രങ്ങൾ ഞങ്ങൾക്കുള്ള ഉള്ള ഭക്ഷണം കൃത്യമായിട്ട് ടേബിളിൽ വരെയായിരുന്നു ഇതെല്ലാം പവർ റൂളിന്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു നിയമപുസ്തകം ഉണ്ട് ഇതിന്റെ അകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആഴ്ച എനിക്ക് തോന്നുന്നു ആ ആഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ സിബിൻ അത്യാവശ്യം നന്നായിട്ട് പവർ റൂമിന്റെ സാധ്യതകളെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് പവർ റൂം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ പറയില്ല സാധ്യതകളെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് ഒറ്റ ഒറ്റപ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട് അതെനിക്കെതിരായിരുന്നു അതൊരു അനാവശ്യ ഉപയോഗമായിരുന്നു പക്ഷെ അതും അവരുടെ കയ്യിൽ നിന്ന് തന്നെ പോയി കാരണം ജിന്തോ അവിടെ വന്ന് പറഞ്ഞൊരു ഡയലോഗിൽ ആ കാര്യം പോളുങ്ങൾ അപ്പോ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലോ ആലുകളോ ഗെയിം അത് അങ്ങനെ അവിടെ നടത്തി പോകട്ടെ ഇതിൽ എന്താണ് ഇത്ര നിർത്താനായിട്ട് കാണണ്ടാത്തവർ കാണരുത് കാണണ്ടവർ കാണണം എൻജോയ് ചെയ്തും ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് പിന്നെ എനിക്കിപ്പോ ഞാൻ പറഞ്ഞ സമയത്ത് ഫ്ലൈറ്റിൽ ഞാനെന്റെ ഇമെയിലിൽ വരെ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് അതിൽ ഒരുപാട് സന്തോഷമുണ്ട് തെറിവിളികൾ ഒരു സൈഡിൽ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് പക്ഷെ അതും ഈ ഗെയിമിന്റെ ഭാഗമാണ് അതാണ് ഞാൻ പറഞ്ഞ ബാലൻസ് ഒരു പത്ത് തെറി കേട്ട് കഴിയുമ്പോൾ ഒരു രണ്ട് നല്ല വാക്കുകൾ ഒരു രണ്ട് പേര് പറയാണ് മോനെ നിന്റെ കളി നല്ലതായിരുന്നു നീ ഒന്നുമില്ലെങ്കിലും നന്നായിട്ട് കളിച്ചിരുന്നു നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു എന്ന് പറയുന്ന ഒരു രണ്ട് വാക്ക് മതി അത് ബാലൻസ് ചെയ്യാനായിട്ട് തെറി തെറിവിളികളും അതിന്റെ നല്ല വാക്കുകളൊക്കെ അതിന്റെ രീതിയിൽ പോകും ലാലട്ടൻ എപ്പോഴും ലാലട്ടൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അതായത് സന്തോഷങ്ങളെ നമ്മൾ ഒരുപാട് ആഘോഷിക്കരുത് ദുഃഖങ്ങളെ നമ്മൾ ഒരുപാട് വിഷമിക്കരുത് രണ്ടും ഈക്വലായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിശകരോട് സ്നേഹം മാത്രം എനിക്ക് ഒരു ഞാൻ ഓപ്പൺ ആയിട്ട് ആദ്യത്തെ ആഴ്ച തൊട്ട് ഈ നിമിഷം വരെ സേഫ് ഗെയിം വീട്ടിലുണ്ട് ആരാന്ന് കളിക്കുന്നവരും സേഫ് ആവുന്ന ഒരു ട്രാപ്പ് അല്ല അതും ഒരു സ്ട്രാറ്റജി ആണ് ഞാൻ അന്തസൈ പവർ റൂമിൽ വന്നിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കില്ലായിരുന്നു ഞാൻ വീട്ടാത്തിരുന്നേ എന്റെ മണ്ടത്തരായിരുന്നു ഞാൻ അന്ന്

കാരണം ആഗ്രഹം ഉണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജാസ്മിൻ ആവണമെന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം കാരണം ഞാൻ ഞാനല്ലെങ്കിൽ ആരെന്ന് വെച്ചാൽ ഞാൻ ജാസ്മിൻ എന്ന പറയുള്ളൂ കപ്പെടുക്കാനായിട്ട് ജിണ്ടോ ചേട്ടൻ നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ് ഒരുപാട് ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വേറൊരു തലത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ജിണ്ടോ ചേട്ടൻ അതായത് ഏഹ് പുള്ളിക്കും ഒറ്റപ്പെടലുകൾ അനുഭവിച്ചിട്ടുണ്ട് പക്ഷെ പുള്ളിയുടെ ഒറ്റപ്പെടലുകളിൽ പുള്ളിക്ക് കൂട്ടായിട്ട് ഉണ്ടായിരുന്ന ജാൻമണി മാത്രമായിരുന്നു ജാൻമണി പോയ പിന്നെ അധികം ആരും ഉണ്ടായിട്ടില്ല അപ്പൊ ആ ഒരു ആ ഒരു വ്യത്യാസം ഉണ്ട് എനിക്ക് എപ്പോഴും ജാസ്മിൻ സിമ്പത്തിൽ ആവശ്യമില്ല നമുക്ക് സ്നേഹം മതി നമ്മളിപ്പോ ഒരു കുടുംബമല്ല ആ വീട്ടിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരു വീട്ടിൽ കൊണ്ടുറങ്ങിടുന്ന സമയത്ത് എത്ര തല്ലിപടിച്ച് കഴിഞ്ഞാലും ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് അതൊന്നും അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ സാധനം അനുസരിച്ചത് ഇപ്പൊ ഞാന് മനസ്സി ജീവിതത്തിൽ മരണം നിന്നോട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് എന്റെ അടുത്ത് അതായത് എനിക്ക് പല അവസരത്തിലും എനിക്ക് പേഴ്സണലി ഹേർട്ട് ആയിട്ടുണ്ട് അതായത് നമ്മള് ചെറിയൊരു കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു ചെറിയ മിസ് അഡർസ്റ്റാൻഡിംഗിന്റെ പേരിലാണ് ആ ഡയലോഗ് പറയുന്നത് പേഴ്സണൽ കാര്യത്തിലേക്ക് എത്തുന്നത് എന്ന് പറയുമ്പോൾ അത് നമുക്ക് വിഷമമുള്ള കാര്യമാണ് പക്ഷെ ലാസ്റ്റ് ദിവസം എവിഷനിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ നാലു പേര് നിൽക്കുമ്പോൾ ഞാൻ അന്ന് ഒരു മോർണിംഗ് ആക്ടിവിറ്റി തന്നത് കണ്ടായിരുന്നു അതായത് നിങ്ങളുടെ ക്ഷമിക്കാനുള്ളവരോട് ക്ഷമിക്കാനുള്ളത് ആ ആക്ടിവിറ്റിയിൽ ഞാൻ എല്ലാവരെയും വലിച്ചു കയറി എന്നായിരുന്നു എൻ്റെ ആഗ്രഹം സത്യം പറഞ്ഞാൽ കാരണം എന്നെ അവിടെ ചിന്ത ചേട്ടനാണെങ്കിലും അൻസി ആണെങ്കിലും എല്ലാവരും എന്നെ വലിച്ചു കയറി ഒട്ടിക്കുകയാണ് ചെയ്ത അതും പറഞ്ഞാണ് ഞാൻ മുമ്പിൽ പോയി നിന്നതെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഈ ആഴ്ച ചിലപ്പോൾ പുറത്തുപോകുന്നവർ ദൈവത്തിന് അറിയാമായിരിക്കും അതുകൊണ്ടായിരിക്കണം ചോദിച്ചു അവിടെ ചെന്നു നിന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പറഞ്ഞത് എനിക്ക് ഐ അൻസിബം സോറി ഇത് ഓപ്പൺ ആയിട്ടുള്ള അപ്പോളജിയാണ് അന്ന് അത് റിയൽ ആയിട്ട് തോന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ചാൽ പറയുന്നത് ഐ സോറി ഞാൻ നോമിനേഷൽ അതായത് എവിഷനിൽ ഞങ്ങൾ നാലുപേര് നിൽക്കുമ്പോൾ അൻസിബേടെ അടുത്ത് നിന്നിട്ട് ഞാൻ പറഞ്ഞു മനസ്സിലാ ഈ വീട് വിട്ട് പുറത്ത് ആര് പോയി കഴിഞ്ഞാലും അത് വെച്ചുകൊണ്ടിരിക്കുന്ന മനസ്സോ പറഞ്ഞു ഞങ്ങൾ അവിടെ വിട്ടടാന്ന് പറഞ്ഞു അന്നിട്ട് അൻസിബാൻ ഋഷി സൈവിടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അൻസ് അത് കേട്ടോന്നെനിക്കറിയില്ല എന്റെ അൻസിബ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് ഐ ലവ് ലവ്യൂ എന്ന് പറഞ്ഞു ഞാൻ താങ്ക് യു ഐ ലവ് യു ടു ഇതായിരുന്നു അവസ്ഥ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അൻസിബേടേയും കണ്ണു പറഞ്ഞു ഞാൻ പോയ സമയത്ത് അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മളുടെ ആ ഒരു വെറുപ്പും വിദ്വേഷവും ദേഷ്യവും ഒക്കെ ആ ബൗണ്ടറിയുടെ അപ്പുറത്തേക്ക് കടന്നാൽ കഴിയും അത് അത്ര അതാണ് ഞാൻ ഞാൻ അങ്ങനെയാണ് ചെയ്തത് ഞാൻ ആ പേജിൽ വെച്ച് പറഞ്ഞത് ഞാൻ മനസ്സിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങിയ നിമിഷത്തിൽ അതിന്റെ പടി ഞാൻ കടന്ന നിമിഷത്തിൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ദേഷ്യവും ഗെയിമും വെറുപ്പും എല്ലാം ആ പടിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ആ വേദിയിലേക്ക് വന്നത് അലൻ്റെ അടുത്ത് നിന്നത് അതുകൊണ്ടുതന്നെയാണ് ഞാൻ ചിരിച്ചുകൊണ്ട് നിന്നത് അത്രേ ഉള്ളൂ ഞാൻ തന്നെ പല അവസരത്തിലും ജാൻമണിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യരുത് പക്ഷെ ജാൻമണി പെട്ടെന്ന് അത് എടുക്കാത്ത ഒരാളാണ് നമ്മൾ പുറത്ത് പറയുന്ന സമയത്ത് ചിലപ്പോ ഹേർട്ടാവും അതുകൊണ്ട് നമ്മളൊരു പരിധി കിട്ടിയത് സീരിയസ് സില്ലി ആയിട്ട് എടുത്ത് ഞാനത് സില്ലി ആയിട്ട് എന്നെ എത്ര പേർ കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് നോമിനേറ്റ് ചെയ്തതിനൊക്കെ എന്നെ എന്റെ മുമ്പിൽ പോണെന്ന് പറയുന്ന സമയത്തും ഞാൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് പക്ഷെ അപ്പൊ എനിക്കറിയാം അതായത് അനാവശ്യമായിട്ട് ഒരാൾ നമ്മൾ കേസ് ചെയ്താലും നമ്മൾ അതിൽ എടുക്കേണ്ട ആവശ്യമില്ല കാരണം ഒരാൾ കേസ് ചെയ്തുകൊണ്ട് മാത്രം അത് നമ്മളുടെ നമ്മളെ ബാധിച്ചോളുന്നില്ല നമ്മുടെ ഭാഗത്ത് തെറ്റുപറ്റി അവരെ നമ്മൾ ഉപദ്രവിച്ച് അവർക്ക് വിഷമം വന്നതിന് ശേഷം പറഞ്ഞാൽ ചിലപ്പോൾ നടക്കുവായിരിക്കും വെറുതെ ഒരു വേദത എങ്ങനെ പറയുന്നതിലൊന്നും വലിയ കാര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ആ അവടെ ചെപ്പ ഉണ്ടോ അർജുൻ ചെയ്ത് പ്രണയമല്ല എനിക്കറിയാവുന്നിടത്തോളം അത് സൗഹൃദമാണ് ഇത് തന്നെയാണ് ഗബറി ജാസ്മിനെ നിങ്ങൾ എല്ലാവരും കൂടി ആഗ്രഹിക്കുന്നു ചെയ്ത് വെച്ചാൽ രണ്ടുപേർക്കും കഴിക്കാൻ പറ്റൂല്ലോ അവർക്ക് കൂടി തോന്നില്ല രാത്രി എന്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും ചോദിച്ചത് എന്നെ കല്യാണം കഴിക്കാമോന്ന് ചോദിച്ചില്ലല്ലോ ഒരിക്കലും ജീവിതകാലം മുഴുവൻ എന്താ ഫ്രണ്ട്സ് ആയിട്ടിരുന്നുണ്ട് എന്റെ ഇരുപത്തിയേഴ് വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ടാണ് ഇന്ന് എന്നെ എയർപോർട്ടിൽ എന്റെ പെട്ടി പിടിച്ചോണ്ട് വന്നത് ഇരുപത്തേഴ് വർഷം അതൊരു ജീവിതകാലം തന്നെയാണ് ആ നാളെ മരിച്ച എന്റെ ജീവിതകാലം മുഴുവൻ അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു എനിക്ക് വേണമെങ്കിൽ പറയാം കഴിഞ്ഞാൽ ഞാൻ ഞാൻ വെറുതെ പറയുന്നതല്ല ഞാൻ ഷോ കാണാറില്ലെന്ന് വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ ഞാനൊരു കാര്യം പറയട്ടെ നല്ലൊരു റൊമാൻസ് കാണാൻ ഇഷ്ടമല്ലാത്തവരാരള്ള സിനിമയിലാണെങ്കിലും റൊമാൻറ്റിക് സാധനം കൊണ്ടുവരുന്നത് അത് കണ്ടിഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ സൗഹൃദ സൗഹൃദമായിട്ട് ഇരിക്കുന്ന ആയിരിക്കട്ടെ അവരുടെ പേഴ്സണൽ കാര്യം അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല അവരെന്താ തരുന്നതുള്ളത് കണ്ട് എൻജോയ് ചെയ്യുക അതിനെ വിമർശിക്കാൻ തോന്നിയ വിമർശിക്കുക അപ്രിഷ്യേറ്റ് ചെയ്യാൻ തോന്നിയ അപ്രിഷ്യേറ്റ് ഉള്ളൂ അവിടെ അതാണ് ബൗണ്ടറി അതാണ് എനിക്കും ജാസ്മിനും കിട്ടാതിരുന്ന ഒരു കൺസിഡറേഷൻ ഞങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതിലേക്കാൾ കൂടുതൽ അവർക്ക് എന്ത് വേണം എന്നുള്ളതായിരുന്നു പ്രശ്നം ക്ലാരിറ്റി ഇപ്പൊ കിട്ടണം എന്ന് പറഞ്ഞാൽ അത് തരാൻ പറ്റൂല പറ്റില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ